നമസ്കാരം. ആപ്പിളിൻ്റെ ഏത് മോഡലുകൾക്കും ആവശ്യക്കാരുള്ള വിപണിയാണ് ഇന്ത്യ. iphone എക്സ് മുതലുള്ള ഏതൊരു മോഡലും ഇന്ത്യയിൽ ധാരാളമായി വിറ്റ് പോകുന്നുണ്ട് എന്നതാണ് ഈ കമ്പനിയുടെയും അവരുടെ ഫോണുകളുടെയും സ്വീകാര്യത എത്രത്തോളമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം. പല ഘടകങ്ങളും ആപ്പിളിൻ്റെ വിൽപ്പനയെ രാജ്യത്ത് സ്വാധീനിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവയ്ക്ക് ഇടയ്ക്കിടെ ലഭ്യമാകുന്ന വിലക്കുറവ്. apple iphone ഫിഫ്റ്റീൻ സീരീസിലേതുൾപ്പെടെ ഒട്ടുമിക്ക എല്ലാ മോഡലുകൾക്കും ഇന്ത്യയിലെ ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ മികച്ച ഓഫറുകൾ നൽകി വരുന്നുണ്ട്. അതിൽ എക്സ്ചേഞ്ച്, നേരിട്ടുള്ള ഡിസ്കൗണ്ട് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിലെ മുൻനിര ഇ കൊമേഴ്സ് സ്ഥാപനമായ ഫ്ലിപ്കാർട്ട് ആപ്പിളിൻ്റെ ഉഗ്രൻ മോഡലുകളിൽ ഒന്നായ iphone fourteen പ്ലസിന് മികച്ചൊരു ഓഫർ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഫ്ലിപ്കാർട്ടിൻ്റെ ഏറ്റവും പുതിയ ഓഫറിൽ apple iphone fourteen plus കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ നിരയിൽ ആപ്പിളിൻ്റെ ഏറ്റവും കരുത്തേറിയ മോഡലുകളിൽ ഒന്ന് തന്നെയാണ് apple iphone fourteen plus എന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ ഒൻപതിന് ആപ്പിൾ തങ്ങളുടെ പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലായ iphone സിക്സ്റ്റീൻ സീരീസ് പുറത്തിറക്കാനിരിക്കെ കൂടിയാണ് ഈ ഡിസ്കൗണ്ട് ലഭ്യമാകുന്നത്. apple iphone fourteen plus ഓഫറുകൾ എങ്ങനെയൊക്കെയാണ് എന്ന് വിശദമായി നോക്കാം. ഫോർട്ടീൻ പ്ലസിൻ്റെ five twelve G B trim ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്കാണ് അവർ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഈ വേരിയന്റ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ എഴുപത്തി മൂവായിരം രൂപയ്ക്ക് താഴെ ലഭ്യമാണ്. എന്നാൽ അതിലുപരി ഈ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവിധ ബാങ്ക് എക്സ്ചേഞ്ച് ഓഫറുകൾ വഴി അധിക കിഴിവുകൾ ഉപയോഗപ്പെടുത്താനും നല്ല നേട്ടമുണ്ടാക്കാനും സാധിക്കുന്നതാണ്. iPhone fourteen plus blue, black നിറങ്ങൾക്ക് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ കാര്യമാണ് പറയുന്നത്, ഈ ഒരു പ്രാരംഭ വിലയിലാണ് വിൽക്കുന്നത്. Two fifty six G B five twelve G B ട്രിമ്മുകൾ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇത് വാങ്ങുന്നവർക്ക് ബാങ്ക് ഓഫറുകൾ വഴി ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കിഴിവ്, Flipkart Axis bank credit card വഴി അഞ്ച് ശതമാനം cash back, U P I ഇടപാടുകൾ വഴി ആയിരം രൂപ കിഴിവ് എന്നിവ നേരിട്ട് ലഭിക്കുന്നതാണ്. ഇതിനോടൊപ്പം മുൻ മോഡലുകൾ എക്സ്ചേഞ്ച് ചെയ്യുക വഴി മികച്ച ഓഫറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇങ്ങനെ iphone fourteen പ്ലസിൻ്റെ ഫൈവ് ട്വൽവ് ജി ബി വകഭേദം കുറഞ്ഞത് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങാനുള്ള അവസരമാണ് കൈവരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒപ്പം ഇ എം ഐ സൗകര്യവും ഉപയോക്താക്കൾക്ക് ഇ കൊമേഴ്സ് സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. iphone fourteen പ്ലസിൻ്റെ ഫീച്ചറുകൾ നോക്കിയാൽ നിലവിൽ ഇന്ത്യയിൽ മികച്ച വിൽപ്പന നടത്തുന്ന മോഡലുകളിലൊന്നായ iphone fourteen പ്ലസിൽ നിരവധി ഫീച്ചറുകളാണുള്ളത്. ആറ് പോയിൻറ്റ് ഏഴ് inch super retina X D R display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രധാന സവിശേഷത. Thousand two hundred nit peak വരെ ബ്രൈറ്റ്നസ് ഇതിൽ വരുന്നുണ്ട്. എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്സെറ്റാണ് ഫോണിന് കരുത്ത് പകരുന്നത്. ഇത് I P sixty eight water റെസിസ്റ്റൻസുമായി വരുന്നുണ്ട്. ക്യാമറ ഗുണനിലവാരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സവിശേഷതകളാണ് ഇതിലുള്ളത്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണത്തോടെയാണ് ഇത് വരുന്നത്. ട്വൽവ് എം പി ആണ് primary camera, twelve M P front ക്യാമറയുമുണ്ട്. ഇതിൽ four thousand two hundred thirty two M A H ബാറ്ററിയാണ് നൽകുന്നത്. ഫിഫ്റ്റീൻ what fast charging പിന്തുണയോടെയാണ് ഇത് വരുന്നത്. എന്തായാലും സ്വന്തമായി ഒരു iphone വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് ഫോർട്ടീൻ ഫോർട്ടീനോട് പ്രത്യേക ഫാൻ ബേസ് ഉള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ് ഇത്.